പ്രകൃതി ജീവനമാണ് യോഗ എന്ന മേഖലയിൽ കഴിഞ്ഞ 20 വർഷമായി മരുന്നുകളില്ലാത്തൊരു ജീവിതശൈലിയെ പ്രൊമോട്ട് ചെയ്യുന്നു. നിങ്ങളൊക്കെ അങ്ങനെയാണോ? നിങ്ങളൊക്കെ അങ്ങനെയാണോ? ഇതൊരു ചോദ്യോത്തര പരിപാടിയായിരിക്കും. ഇതുവരെ മാഡം വൺ വേ ട്രാഫിക്കിലാണ് സംസാരിച്ചത്, ഞാൻ ടു വേ ട്രാഫിക് ആയിരിക്കും. നിങ്ങളൊക്കെ അങ്ങനെയാണോ? എന്റെ ലാംഗ്വേജ്, ഞാൻ ഇവിടെ കഷ്ടിച്ച് 5 കിലോമീറ്റർ ദൂരെ കോലഴിക്ക് അടുത്താണ് താമസിക്കുന്നത്. എന്റെ മലയാളം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല? മനസ്സിലാവുന്നില്ല? മനസ്സിലാവുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ, പ്രത്യേകിച്ച് കുറച്ച് പ്രായം ചെന്ന ആളുകളുണ്ട്, നമ്മുടെ വീട്ടിൽ മുറുക്കാൻ ചെല്ലുണ്ടായിരുന്നു. ഉഷ, നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നോ പണ്ട്? അപ്പൊ മുറുക്കാൻ ചെല്ലത്തിൽ എന്തുണ്ടാവാറ്? വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, പുകയില. ഇപ്പൊ ആ സാധനം ഇല്ല, ആരുടെ വീട്ടിലും ഇല്ല. ആ സ്ഥാനത്ത് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഡപ്പ സ്ഥാനം പിടിച്ചു. അതിൽ ഷുഗറിന്റെ മരുന്ന്, പ്രഷറിന്റെ മരുന്ന്, കൊളസ്ട്രോളിന്റെ മരുന്ന്, ബ്ലോക്കിന്റെ മരുന്ന്, സ്ട്രോക്കിന്റെ മരുന്ന്, തൈറോയിഡിന്റെ മരുന്ന്, ഭാഗ്യമുള്ളവർക്ക് ക്യാൻസറിന്റെ മരുന്ന്. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? കഴിഞ്ഞ 20 വർഷം എന്റെ വീട്ടിൽ ഇങ്ങനെ സാധനം ഇല്ല. അപ്പൊ അങ്ങനെ കഴിയുന്ന ഞാനും അത്യാവശ്യം മരുന്നുകളുമായിട്ട് കഴിയുന്ന നിങ്ങളും തമ്മിൽ അടിസ്ഥാനപരമായിട്ടൊരു വ്യത്യാസമുണ്ട്. അതാണ് പറയാൻ പോണത്. അറിയണം? സാറിനെ കണ്ടുപരിചയം അന്ന് ഇവിടെ കണ്ടിരുന്നു അല്ലേ? യെസ്. 20 വർഷം എയർഫോഴ്സിലായിരുന്നു. വേണമെങ്കിൽ 56 വയസ്സ് വരെ തുടരാമായിരുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നത്. പ്രകൃതി ജീവനമാണ് യോഗ. എന്താ ഈ പ്രകൃതി ജീവനം? മാഡത്തിന്റെ പേരെന്താ? ഷ നി ഗ. എന്താ ചെയ്യുന്നത്? എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. വെറുതെ ഇരിക്കുന്ന സാധനമൊക്കെ തുരുമ്പ് പിടിക്കും. വീട്ടിൽ അരിവാൾ വെച്ചു എന്ന് കരുതുക, വെട്ടുകത്തി വെച്ചു എന്ന് കരുതുക, 2 മാസം ഉപയോഗിച്ചില്ലെങ്കിൽ അത് തുരുമ്പ് പിടിക്കും. അങ്ങനെ തുരുമ്പ് പിടിച്ച് കളയണ്ടല്ല. കണ്ടില്ലേ ഒരു പെൺകിടാവ് എന്ന് വർത്താനം പറയുന്നത് കേട്ടില്ലേ? എന്താ power! Really, I feel proud of you. I feel proud of you. ഇത് വെറുതെ പറയുന്നതല്ല. കാരണം നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം വരുത്തുന്നെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഇത് വാങ്ങിക്കുന്ന എത്ര പേരുണ്ട് വീട്ടില്? ഇപ്പൊ ബുദ്ധിയും ബോധമൊക്കെ തെളിഞ്ഞു അല്ലേ? പണ്ട് കാലത്ത് എന്റെ വീട്ടിലും മൈദ വാങ്ങിക്കാറുണ്ട്. ഒരു 40-50 വർഷം മുമ്പ് വീട്ടിൽ അച്ഛൻ ചിലപ്പോ ഒരു 200 ഗ്രാം മൈദ വാങ്ങിച്ചുകൊണ്ടുവന്നാൽ അത് അരിക്കാനുള്ള ജോലി ഇരിക്കുക. ചെറിയ കുട്ടിയാണ്, അമ്മ പറയണ്ടാ നീ അന്ന് അരിച്ചു വെക്കുന്നത്. ഞാൻ കുറച്ച് വൃത്തി വെടുപ്പുള്ള ആളായിരുന്നു. ഞാൻ അത് അരിക്കുമ്പോ അതിൽ എന്ത് കാണും? പുഴു കാണും. അപ്പൊ ഞാൻ അമ്മയോട് പറയും, അമ്മ ഇതിൽ പുഴു എങ്ങനെയാ നമ്മൾ കഴിക്കുക? അപ്പൊ അമ്മ പറയും, നമ്മളത് വേവിച്ചിട്ടല്ലേ കഴിക്കുന്നത്, പുഴുവിനെ നീ കളയുന്നുണ്ടല്ലോ. അപ്പൊ കുഴപ്പമില്ല. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അമ്മ ഉണ്ടാക്കിയ പഴംപൊരിക്ക് അന്ന് കഴിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകണ വഴി ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ 100 ഗ്രാം മൈദ വാങ്ങിക്കും, വീട്ടിൽ കൊണ്ടുപോയിട്ട് അരിക്കുക, ഒരൊറ്റ പുഴുവിനെ കാണില്ല. ഇനിയാണ് ചെയ്യേണ്ട കാര്യം. സുഹറാബി എന്താ ചെയ്യേണ്ടതെന്നറിയോ? വീട്ടിലെ മുറ്റത്തുള്ള പുൽത്തകിടി ഒന്ന് ചെകഞ്ഞ് നോക്കി കഴിഞ്ഞാൽ അവിടെ ചെറിയ ചെറിയ പുഴുക്കളെ കാണാം. കുടിൽ കൊണ്ടൊരു പുഴുവിനെ എടുത്ത് ആ മൈദയിൽ ഇട്ടിട്ട് വെറുതെ മൈദ ഒന്ന് ഇളക്കുക. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ആ പുഴു കടന്നു ചാവും. ഹലോ, ഹലോ, ഇന്ന് പോയി ചെയ്യണം, എന്നിട്ട് തീരുമാനിച്ചാൽ മതി. അപ്പോ ആലോചിച്ച് നോക്കുക, ഈ ഭക്ഷണം നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ദഹനവ്യൂഹത്തിൽ കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളുണ്ട്, സൂക്ഷ്മജീവികളുണ്ട്, അത് മുഴുവൻ ചത്തുപോകും. എല്ലാവർക്കും ഈ അമീബിയോസിസ് എന്ന രോഗം വരാനുള്ള ഒരു കാരണം ഇതാണ്. എന്നും വയറിന് കംപ്ലൈന്റ്. വയറിന് ഒരു കംപ്ലൈന്റും ഇല്ലാത്ത ആരെങ്കിലും ഭൂമിയിലുണ്ടോ? അത് വയറില്ലാത്ത ആൾക്കാരായിരിക്കും. എല്ലാവർക്കും വയറിന് കംപ്ലൈന്റാ. ഇതാണ് കാരണം. അപ്പൊ ഇതാണ് ആട്ടയുടെ മഹാത്മ്യം. ചേച്ചി, നിങ്ങളിത് ആ കളിയാക്കാൻ പറഞ്ഞതല്ല, നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോ ഇവിടെ ഒരു ആട്ടയുണ്ട്, RCMന്റെ ആട്ട. ഈ ആട്ടയിൽ ഉണ്ടാക്കിയ വല്ലതും നിങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുവന്നുണ്ടോ? ആ സാരം, നിങ്ങൾ പോകുമ്പോ ആട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. RCMന്റെ ആട്ടയുണ്ട്. ഈ ആട്ട ചക്കി ഫ്രഷ് ആട്ടയാണ്. എന്താണ് ചക്കി ഫ്രഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ രാധിക? ക്ലാസ് ഒരു 100-100 ക്ലാസ് കേട്ടിട്ടില്ലേ? പറ, എന്താണ് ചക്കി ഫ്രഷ് ആട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ? ആ, ഒട്ടും ചൂടാകാതെ തിരികല്ലിൽ ഇടിച്ചു പൊടിക്കുന്ന ആട്ട. അതുകൊണ്ടുള്ള ഗുണം എന്താ? പണ്ട് കാലത്ത് നമ്മുടെ വീട്ടില് ഒരലിൽ അരി ഇടിച്ചു പൊടിച്ച് പുട്ടുണ്ടാക്കാറുണ്ട് അല്ലേ? ആ പുട്ടിന്റെ ടേസ്റ്റ് എപ്പോഴെങ്കിലും സുഹറാബി നിങ്ങളുടെ വീട്ടിൽ മില്ല് കൊണ്ട് പൊടിപ്പിച്ചു കൊണ്ടുവരുന്ന അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ടിന് കിട്ടുമോ? ഇല്ല. അപ്പൊ ഇത് ഒട്ടും ചൂടാകാതെ തിരികല്ലിടിച്ചു പൊടിക്കുന്ന ആട്ട, അതിന് പറയുന്നതാണ് ചക്കി ഫ്രഷ് ആട്ട. രണ്ടാമത്തത് ഇത് ഹോൾ വീറ്റ് ആണ്. ഗോതമ്പിനെ മൊത്തത്തിൽ പൊടിപ്പിച്ചുണ്ടാകുന്ന ആട്ട. നമ്മുടെ വീട്ടിൽ ഗോതമ്പ് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിക്കാറില്ലേ? പൊടിപ്പിച്ചിട്ട് ശനിക ആദ്യം എന്താ ചെയ്യുക? പൊടിപ്പിച്ചതിന് ശേഷം ആദ്യം എന്താ ചെയ്യുക? അരിച്ച് ആ നല്ല തവിട് മുഴുവൻ കോഴിക്ക് തിന്നാൻ കൊടുക്കും. കോഴിയുടെ ഭാഗ്യം. കാരണം ഏറ്റവും കൂടുതൽ പോഷകങ്ങളുള്ള ഒരു വസ്തുവാണ് തവിട്. ആ തവിടിലെ എണ്ണയുടെ കുറിച്ച് ഞാൻ പറയാം. ഈ തവിട് നമ്മൾ കഴിക്കില്ല, നിങ്ങൾക്കൊരു ഗുണമുണ്ട്, ആ കോഴി പിന്നെ നിങ്ങൾ തന്നെ കഴിക്കും അല്ലേ? ഭാഗ്യം, എത്ര സന്തോഷമാണ്. അപ്പോ ഈ RCMൽ കിട്ടുന്ന ആട്ടയുടെ പ്രത്യേകത, ഇത് ചക്കി ഫ്രഷ് ആണ്, ഹോൾ വീറ്റ് ആണ്, ഗോതമ്പിന്റെ ഒട്ടും തവിട് കളയില്ല. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാം? ഒന്നാമത്തെ പ്രത്യേകത, ഇത് ചക്കി ഫ്രഷ്, ഒട്ടും ചൂടാകാതെ തിരികല്ലിൽ ഇടിച്ച് പൊടിക്കുന്ന ആട്ട, ചക്കി ഫ്രഷ് ആണ്. രണ്ടാമത്തത് ഹോൾ വീറ്റ് ആണ്. അതുകൊണ്ടൊരു ഗുണം എന്താ അനിൽ സാറേ? എന്താ അതിന്റെ ഗുണം? ഈ ഹോൾ വീറ്റ് ആട്ട കൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയുള്ള ഗുണം എന്താ? ചപ്പാത്തി ഡ്രൈ ആവില്ല. രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പേര് കേട്ട കുറെ കമ്പനികളുണ്ട്, പേര് ഞാൻ പറയില്ല. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി വൈകുന്നേരം പിള്ളേർക്ക് തിന്നാൻ കൊടുത്ത പിള്ളേർ എന്താ ചെയ്യുന്നത്? അതെടുത്ത് ഇങ്ങനെ എറിഞ്ഞ് കളിക്കും, ഡിസ്ക് ത്രോ ചെയ്യുന്ന പോലെ, ഇങ്ങനെ ചക്രായുധം പോലെ അവർ എറിഞ്ഞ് കളിക്കും. ഇത് സോഫ്റ്റ് ആയിരിക്കും. എന്നോട് പലരും പറയാറുണ്ട് നിങ്ങളുടെ ആട്ടയ്ക്ക് കാണാൻ ഭംഗിയില്ല. നിങ്ങളുടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചേച്ചി ഈ ആട്ട ഉപയോഗിച്ചിട്ടുണ്ടോ? ഈ ചേച്ചിയോട് ചോദിക്കുന്നത്. അന്ന് ഉപയോഗിക്കുക, നല്ല സാധനം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, ഒരു 10-120 വർഷം വരെ വണ്ടി ഓടട്ടെ. ഓടണ്ടേ? ഓടണോ? എന്തായാലും ഞാനതുവരെ പോകുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് എന്റെ കൂടെ വരാം. റെഡിയാണോ? റെഡിയാണോ? ആണെങ്കിൽ ഒന്ന് കൈ പൊക്കിക്കോളൂ. കൈ പൊക്കണോട് ഈശ്വര വ്യായാമം എന്തോടെ ഇങ്ങനെ എന്നെ അനുഗ്രഹിക്കുക, കൈ പൊക്കണോ നന്നായിട്ട്. അപ്പോ ഇത് ഹോൾ വീറ്റ് ആണ്, ഗോതമ്പിനെ മൊത്തത്തിൽ പൊടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിന് കളർ കുറവാണ്. ഈ കളർ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, ബോധമില്ലാത്തവര് അവർ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ ആട്ടയ്ക്ക് കാണാൻ ഭംഗിയില്ല. ഈ കാണാൻ ഭംഗിയുള്ള സാധനം കഴിച്ചിട്ട് നമ്മുടെ ഉള്ളിലത്തെ കുറെ ഭംഗിയുള്ള സാധനം ഇല്ലാണ്ടാവുന്നത്. ശരിയല്ലേ? നഴ്സുമാരെ കാണാറില്ലേ? നിങ്ങൾ ഹോസ്പിറ്റലിൽ സ്ഥിരല്ലേ മീൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഹോൾ വീറ്റ്, ചക്കി ഫ്രഷ് ആണ്, ഹോൾ വീറ്റ് ആണ്, നോ പ്രിസർവേറ്റീവ്സ്. പ്രിസർവേറ്റീവ്സിന്റെ കാര്യം പറഞ്ഞു, ഇതിൽ ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല. അപ്പോ ഷീബാജി, നിങ്ങൾ ഈ ആട്ട കൊണ്ടുപോയിട്ട് നിങ്ങൾ ആട്ട തുറന്നു വെച്ചു, നല്ല മഴയുള്ള സമയത്ത് ഒരു 5-6 ദിവസം അങ്ങനെ തുറന്നു വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ പുഴു വരും. ആ പുഴു വരുന്നത് ചേച്ചി നല്ല ലക്ഷണമാണോ ചീത്ത ലക്ഷണമാണോ? ഏ പുഴു വരുന്നു എന്നുള്ളത് നല്ല ലക്ഷണമാണോ ചീത്ത ലക്ഷണമാണോ? ചേച്ചി ആലോചിക്കട്ടെ. ലീല ചേച്ചി പറ, ഗീത ചേച്ചി പറ. നല്ല ലക്ഷണം. കാരണം അതില് വിഷാംശമുണ്ടെങ്കിൽ പ്രിസർവേറ്റീവ്സ് ഒരു പുഴുവും വരില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഇത് പുഴു വന്നിട്ട് കഴിക്കണം എന്നല്ല പറയേണ്ടത്. ഇത് തുറന്നതിന് ശേഷം നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കണം. അപ്പൊ ഇത് ചക്കി ഫ്രഷ് ആണ്, ഹോൾ വീറ്റ് ആണ്, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തതാണ്, ഇത് സ്പ്രൗട്ടഡ് ആണ്. എന്താണ് സ്പ്രൗട്ട് ചെയ്യാന്ന് വെച്ചാൽ മുളപ്പിച്ച് പൊടിപ്പിക്കേണ്ടതാണ്. ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്ന ഒരു രീതി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? പണ്ട് കാലത്ത് ഒരു കുട്ടികളില്ലാത്ത ദമ്പതികൾ ഒരു വൈദ്യരെ കാണാൻ ചെന്നാൽ വൈദ്യർ ആദ്യം പറയുന്ന കാര്യം ഒരു 41 ദിവസം നവധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കാൻ പറയും. അത് കഴിച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ അവരുടെ ശരീരത്തിൽ ഹോർമോൺ ഇംബാലൻസ് മാറും, എല്ലാ പ്രശ്നങ്ങളും മാറും. ശരിയായ പോഷകങ്ങൾ ശരിയായ അളവിൽ ശരീരത്തിൽ വന്നാൽ സർവ്വരോഗങ്ങളും മാറും. ഈ ആട്ട 18%, 8% ഈർപ്പത്തിൽ 18 മണിക്കൂർ കുതിർത്തി വെച്ച് മുള വരുന്ന സമയത്ത് ചൂടുള്ള എയർ കടത്തിയിട്ടാണ് അത് പൊടിപ്പിക്കുന്നത്.